ഹലോ, എല്ലാവർക്കും സുഖമാണോ? നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടിപ്പം ഒരു മാസത്തോളം ആകാറായി എന്ന് തോന്നുന്നു. കുറേ ആയി ചെയ്തിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ടായിരുന്നു ഇലക്ഷൻ്റെ സമയത്തൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് തവണ പനി പിടിച്ചു. പിന്നെ ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോയിട്ടാണ് നമുക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഡെയിലി ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരെണ്ണമെങ്കിലും ഇടാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് ഇത്രയും കാലമായിട്ട് കൂടെ ഉണ്ടായിട്ടുള്ള നിങ്ങളോട് എല്ലാവരോടും ഒരു നന്ദിയും കൂടി പറയുകയാണെ. നമ്മുടെ ഇയർ എൻഡൊക്കെ ആവാറായിട്ടുണ്ട്. ഈ വർഷം ഉയർച്ചകളിലും താഴ്ചകളിലും സന്തോഷത്തിലും സങ്കടത്തിലൊക്കെ എൻ്റെ കൂടെ നിന്ന് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോടെല്ലാവരോടും. പിന്നെ എല്ലാവർക്കും ഒരു ന്യൂ ഇയർ വിഷ് ചെയ്യാണ്. കാരണം ഇനി ഞാനൊരു ലോങ് വീഡിയോ എപ്പോഴിടുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു happy new year in advance ഞാൻ പറയുവാണേ. നല്ലൊരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഈവനിങ് ആണ്, മുറ്റം തൂത്ത് കഴിഞ്ഞിട്ട് ചെടികളൊക്കെ നനച്ച് വെക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചെടികളൊക്കെ ഒന്ന് ക്ഷീണിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബോഗൺവില്ലയിൽ പൂവൊന്നും ഉണ്ടാകുന്നില്ല, അങ്ങനെ കിടക്കുകയാണ്. സ്ഥിരം നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അമ്പൂട്ടി മോളെ മിസ് ചെയ്യുന്നുണ്ടാവും. അടുത്ത വീഡിയോയിൽ എന്തായാലും കാണിക്കാം കേട്ടോ. ആൾ ബിസി ആയിരുന്നു, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മുടെ മുല്ലയിൽ ചെറിയ രീതിയിൽ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. മോള് കാണാത്തത് കൊണ്ട് മാത്രമാണ് അതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴേ നുള്ളി എറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾ വരുമ്പോൾ അതൊക്കെ എറിഞ്ഞ് കളയും. പിന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റിൽ ഇതുപോലെ പൂവുണ്ടായിട്ട് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. എനിക്കിപ്പോൾ ഈ ഒരു നവംബർ ഡിസംബർ ആയപ്പോൾ തൊട്ട് ഏറ്റവും ഫേവറേറ്റ് ഹോബി എന്ന് പറയുന്നത് തന്നെ ചെടി നനയ്ക്കലാണ്. എനിക്കിഷ്ടമാണ്, വലിയ ഇഷ്ടമാണ് ചെടി നനയ്ക്കാൻ. അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടിയായിട്ട് ഇപ്പം എനിക്ക് നിലവിൽ ഇഷ്ടമുള്ളത് ഈ ഒരു തെച്ചിപ്പൂവിൻ്റെ ചെടിയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് നിറയെ ഇങ്ങനെ പൂത്തിട്ട് നല്ല റെഡ് കളർ, റെഡ് ഗ്രീൻ കളറിൽ ഇങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് വെള്ളമൊക്കെ കിട്ടി നല്ല രീതിയിൽ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. പിന്നെ നമ്മൾ മുൻപ് വീഡിയോയിൽ കാണിച്ച ഈ ഒരു ചെടികളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മുൻപ് കാണിച്ചിരുന്നു, ഇത് നടുമ്പോൾ കാണിച്ചിരുന്നു. അപ്പോൾ അന്ന് എങ്ങനെയാണോ ഉള്ളത് അതിനേക്കാളും കുറച്ചേ മാറ്റം വന്നിട്ടുള്ളൂ. വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതൊക്കെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം. കുറച്ച് നേരം വായിച്ചിരുന്നു. പിന്നെ നമ്മുടെ വിരിച്ചിട്ടതൊക്കെ എടുക്കൽ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ആ ഒരു സമയം കൊണ്ട് ബിസിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ അമ്പൂട്ടി മോള്. ഇതായിരുന്നു തിരക്ക്. എൻ്റെ മോള് അവൾക്ക് പറ്റുന്ന രീതിയിലെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയ സാധനങ്ങൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു. അത് ചെയ്യാൻ മറന്നുപോയി. അമ്മയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിയിട്ടുള്ളത്. അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. രണ്ട് മൂന്ന് ക്ലിപ്സ് വാങ്ങി, പൊട്ട്, പിന്നെ ഹെയർ ക്ലിപ്സ്, പിന്നെ സേഫ്റ്റി പിന്ന്, അതുപോലെ ചീർപ്പ്, വലിയൊരു ക്ലിപ്പ്, ഹെയർ പിന്ന്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങിയത്. പിന്നെ എനിക്ക് വേണ്ടി കുറച്ച് കുപ്പിവളകൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള. പിന്നെ മോൾക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബുക്ക് വാങ്ങിയിട്ടുണ്ട്. കുപ്പിവളയും കമ്മലുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. അങ്ങനെ രണ്ട് കമ്മൽ വാങ്ങിയിട്ടുണ്ട്. രണ്ടും എനിക്കൊത്തിരി ഇഷ്ടമായി. പക്ഷേ ഈ വീഡിയോ എടുക്കുന്ന സമയമായപ്പോഴത്തേക്ക് ഈ ഒരു ബ്ലാക്ക് കമ്മൽ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, വീണ് പോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ മണി. പിന്നെ എനിക്കും കുറച്ച് ഹെയർ ക്ലിപ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് രണ്ട് വളകൾ, അവളുടെ ആഗ്രഹം എല്ലാ കളറിലുള്ള വളകളും വേണമെന്നാണ്. അപ്പം അതൊക്കെ വാങ്ങി, കുഞ്ഞു കുഞ്ഞു ബട്ടർഫ്ലൈ ക്ലിപ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബബിൾസ് ഇല്ലാതെ നമുക്കൊരു കളിയില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ രാത്രി നമ്മൾ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, ചെറിയൊരു ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വർഷം ഇനിയൊരു വീഡിയോ കൂടി ഇടുമോ എന്ന് എനിക്ക് ഉറപ്പില്ലാത്തത് കാരണം എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ, ഹെൽത്തി ആയിട്ടിരിക്കൂ. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കമൻറ്റ് ഇട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.